നാം സംരക്ഷിച്ചില്ലെങ്കിൽ ക്രിസ്തുമതവും ക്രിസ്തുവും തകർന്നില്ലാണ്ടായി പോകും എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം അനുദിനം ഏറി വരുന്നു. ക്രിസ്തു എൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ മാത്രം സ്വന്തമാണ്, അതുകൊണ്ട് മറ്റാരും അതിൽ കൈയിടേണ്ട. അത്തരം ചിന്താഗതികൾ മുളയിലേ നുള്ളണം. ക്രിസ്തുവിനെ തെറി പറഞ്ഞാൽ തകർന്നു പോകുന്ന മതമായിരുന്നു ക്രിസ്തുമതമെങ്കിൽ എന്നേ ക്രിസ്ത്യാനികൾക്ക് വംശനാശം സംഭവിച്ചേനെ. ലോകത്തെത്രയോ സിനിമകൾ, നാടകങ്ങൾ, പുസ്തകങ്ങൾ ക്രിസ്തുവിനെ മോശമായി ചിത്രീകരിച്ചിറക്കി. എന്നിട്ടെന്തായി? ക്രിസ്തുവിന് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. ഇത് പറയാൻ കാരണം നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു IAS ഉദ്യോഗസ്ഥ നേരത്തെ ക്രിസ്തുവിനെപ്പറ്റി ഒരു കവിത രചിച്ചിരുന്നു. ആ കവിതയിൽ തെറ്റായി എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ക്രിസ്തു വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ നമ്മിൽ ഒരാൾ എന്ന മനോഭാവത്തിൽ രചിക്കപ്പെട്ട ആ കവിതയിൽ പ്രകോപിതരാകേണ്ടതില്ല. ക്രിസ്തുവിനെക്കുറിച്ച് ആർക്കും എന്തും ധൈര്യത്തോടെ എഴുതാൻ കഴിയൂ. കാരണം നല്ല ശതമാനം ക്രിസ്ത്യാനികൾക്കും തങ്ങളുടെ ദൈവത്തിൽ നല്ല വിശ്വാസമാണ്. അങ്ങനെ എഴുതിയാൽ തകരുന്നതല്ല തങ്ങളുടെ മതവും വിശ്വാസവുമെന്നും എല്ലാ ക്രൈസ്തവർക്കും അറിയാം. അവർ സമാധാനപ്രിയരാണ്.